ഇതിന്റെ മെഷർമെൻറ്റ് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പ്ലാനിൽ തന്നിട്ടുണ്ടാവും. പ്ലാനിൽ തന്നതിൽ നമ്മൾ ബേസ്മെൻ്റ് ഒക്കെ കെട്ടി വരുമ്പോഴേക്ക് ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ വേരിയേഷൻ ഒന്നും സ്റ്റെയർ കേസിനെ ബാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ റൈസ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. ഹൈറ്റിന്റെ മെഷർമെൻറ്റാണ് ആദ്യം എടുക്കുന്നത്. നമുക്ക് റൈസാണ് ആദ്യം നോക്കുന്നത്. കാരണം എത്ര സ്റ്റെപ്പിൽ നമുക്ക് വേണമെന്നുള്ളത് നോക്കാം. മിനിമം നമുക്ക് 15 ടു 18-നടിയിൽ വരുന്ന രീതിയിലേക്ക് റൈസ് കിട്ടണം. അപ്പോൾ എത്രയാണ് ഹൈറ്റ് വരുന്നതെന്നുള്ളത് നോക്കുക. 325 സെൻറ്റിമീറ്ററാണ് നമുക്കിതിന്റെ ഹൈറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 325 എന്ന് പറയുന്ന സമയത്തൊക്കെ നമുക്ക് 21 സ്റ്റെപ്പ് എടുക്കുന്നതാണെങ്കിൽ 15 സംതിങ് വരും. 20 വരുന്ന സമയത്തേക്ക് നമുക്ക് 16.25, 16.25 സെൻറ്റിമീറ്റർ നമുക്ക് ഇതിന്റെ ഹൈറ്റ് കിട്ടും, ഒരു ഇതിന്റെ റൈസ് കിട്ടും. അപ്പോൾ ടോട്ടൽ നമുക്ക് വേണ്ട റൈസർ എന്ന് പറയുന്നത് 20 റൈസറാണ് വേണ്ടത്. അതായത് 20 മടക്കുകൾ ഇങ്ങനെ പോകണം. അപ്പോൾ അതാദ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ 20 സ്റ്റെപ്പ് എടുക്കാനുള്ളതും കൂടി ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. അപ്പോൾ 20 സ്റ്റെപ്പ് എടുക്കാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് 19-ലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ചിലപ്പോൾ അതിൽ കൂടുതലുണ്ട്. നമുക്കിപ്പം 25 സെൻറ്റിമീറ്ററാണ് നമ്മൾ മിനിമം ട്രെഡ് വെക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്കൊരു മാക്സിമം ഒരു 35 വരെയൊക്കെ പോകാം. അതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റെപ്പ് വലിഞ്ഞിട്ട് നമ്മളിങ്ങനെ കാലിങ്ങനെ നിരങ്ങി ഇങ്ങനെ പോയിട്ട് സ്റ്റെപ്പ് എടുത്ത് വെക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചൊരു 30 സെൻറ്റിമീറ്റർ ആണെങ്കിൽ കറക്റ്റ് നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഈസി ആയിട്ട് തന്നെ എടുത്ത് പോകാൻ വേണ്ടി പറ്റും.